മഞ്ചേശ്വരം കുഞ്ചത്തൂർ പദവിൽ കിണറിൽ ഓട്ടോ റിക്ഷ ഡ്രൈവറുടെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. മുൽക്കിയിലെ മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹമാണ് ആളൊഴിഞ്ഞ ഭാഗത്ത് കിണറിൽ കണ്ടത്. സമീപത്ത് ചോരപ്പാടുകൾ ഉണ്ടായത് കൊലപാതകമാണോ എന്ന സംശയമുയർത്തിയിട്ടുണ്ട്. വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ മരണകാരണം വ്യക്തമാവുകയുള്ളൂ.
മഞ്ചേശ്വരം കുഞ്ചത്തൂർ പദവ് മഹാലിംഗേശ്വര ക്ഷേത്ര റോഡിന് സമീപത്തെ കിണറ്റിലാണ് ഓട്ടോറിക്ഷ ഡ്രൈവറായ മുൽക്കിയിലെ മുഹമ്മദ് ഷെരീഫിന്റെ മൃതദേഹം ഇന്നലെ രാത്രി കണ്ടെത്തിയത്. കിണറിന് സമീപം ഷെരീഫിന്റെ ഓട്ടോറിക്ഷ നിർത്തിയിട്ട നിലയിലുമുണ്ടായിരുന്നു. കിണറിന് സമീപം ഓട്ടോറിക്ഷ ശ്രദ്ധയിൽപ്പെടുകയും ആരെയും കാണാത്തതിനെ തുടർന്ന് കിണറിൽ നോക്കിയപ്പോഴാണ് മൃതദേഹം നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മുപ്പത് വരെ ഷെരീഫിനെ കണ്ടിരുന്നതായി പറയുന്നു. എന്നാൽ ഒരു മണിക്ക് ഭാര്യ ഫോൺ ചെയ്തപ്പോൾ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. തുടർന്ന് ബന്ധുക്കൾ മുൽക്കി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. ഷെരീഫിനെ കാണാനില്ലെന്ന പരാതിയിൽ മുൽക്കി പോലീസ് അന്വേഷണം നടത്തിവരുന്നതിനിടയിലാണ് മഞ്ചേശ്വരത്ത് കിണറിൽ നിന്നും മൃതദേഹം കണ്ടെത്തിയത്.
പതിനൊന്നര മണിക്ക് കണ്ട ആളുണ്ട്. അതിൽ പിന്നെ ഒരു മണിക്ക് ഫോണാക്കി ഓൻ്റെ ഭാര്യ. ഫോണാക്കുമ്പോഴത്തെ സ്വിച്ച് ഓഫ് വന്നു. അതിൽ പിന്നെ സ്വിച്ച് ഓഫ് ആയിട്ടുണ്ട് മൊബൈൽ.
മഞ്ചേശ്വരം പോലീസ് വിവരമറിയിച്ചതിനെ തുടർന്ന് ഷെരീഫിന്റെ പിതാവും മറ്റു ബന്ധുക്കളും രാത്രി തന്നെ സ്ഥലത്തെത്തിയിരുന്നു. തെളിവുകൾ നഷ്ടപ്പെട്ടു പോകുവാൻ സാധ്യതയുള്ളതിനാൽ രാത്രി മൃതദേഹം കിണറ്റിൽ നിന്നും പുറത്തെടുത്തില്ല. രാവിലെ പോലീസ് നായ, ഫോറൻസിക് വിദഗ്ധർ എന്നിവരെത്തി പരിശോധന നടത്തുകയും തുടർന്ന് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ മൃതദേഹം പുറത്തെടുക്കുകയും ചെയ്തു. കിണറിന് സമീപം ചോരപ്പാടുകൾ കണ്ടത് കൊലപാതകമാണെന്ന സംശയത്തിന് ബലം നൽകുന്നുണ്ട്. കൂടാതെ ശരീരത്തിൽ വെട്ടേറ്റ മുറിവുകൾ കണ്ടെത്തിയതായും വിവരമുണ്ട്. വിദഗ്ധ പോസ്റ്റ്മോർട്ടത്തിലൂടെ മാത്രമേ മരണകാരണം വ്യക്തമാകുകയുള്ളൂവെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം ഈ പ്രദേശത്ത് ഒരു കേന്ദ്രത്തിൽ ചൂതാട്ടം നടന്നുവരുന്നതായി സൂചന ലഭിച്ചതായി പോലീസ് അറിയിച്ചു. ചൂതാട്ട കേന്ദ്രവും ഓട്ടോ ഡ്രൈവറുടെ മരണവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നതോടെ മാത്രമേ സംഭവത്തെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം ലഭിക്കുകയുള്ളൂ. Abdul Rahman Udyavar, news bureau, Manjeshwaram.